നമസ്കാരം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ എന്ന് പറയുന്ന ജില്ല അവരുടെ എല്ലാം എല്ലാമാണ്. അവരുടെ കോട്ടയായിരുന്ന ജില്ലയായിരുന്നു തൃശ്ശൂർ. അവരുടെ ലീഡർ പലതവണയായി തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വിജയിച്ചിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവും മന്ത്രിയും ഒക്കെ ആയിട്ടുണ്ട്. പക്ഷേ തൃശ്ശൂർ ജില്ലയിൽ കുറച്ച് കാലങ്ങളായി കോൺഗ്രസിന് ഗതികേടിൻ്റെ അങ്ങേയറ്റത്തെ ഗതികേടാണ്. ഗ്രൂപ്പ് സമവാക്യങ്ങൾ, മൂപ്പിളമ തർക്കങ്ങൾ എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാരണം കോൺഗ്രസ് ഇന്ന് വളരെ വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു ജില്ലയാണ് തൃശ്ശൂർ. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായി വന്നതിന് ശേഷം നടന്ന തൃശ്ശൂരിലെ ആദ്യ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ നേതാക്കൾ തന്നെ നേരിട്ട് തൃശ്ശൂർ ജില്ലയെ ശ്രദ്ധിക്കുമെന്നുള്ളതാണ്. അതിന് മുന്നൊരുക്കമെന്നോണം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രണ്ടും കൽപ്പിച്ചാണ് തൃശ്ശൂർ ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വം എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ചിപ്പോൾ തന്നെ പറയാൻ കഴിയും. പക്ഷേ ഇടയ്ക്ക് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ കോൺഗ്രസ് മൂന്നാമത് പോയി. കോൺഗ്രസ് മൂന്നാമത് പോയതിനേക്കാൾ വലിയ അപമാനം ഉണ്ടായത് അവിടെ സുരേഷ് ഗോപി എന്ന ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ പേരിൽ ഹൈക്കമാൻഡിൻ്റെ കയ്യിൽ നിന്ന് വേണ്ടുന്നത്ര തെറികളൊക്കെ കോൺഗ്രസ് നേതൃത്വം വാരിക്കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം, തൃശ്ശൂർ ജില്ലയിൽ ആകെയുള്ള പതിമൂന്ന് നിയോജക മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ആളറിഞ്ഞ് ആളെ ഇറക്കി തന്നെ വിജയം കൊയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടം ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനൊന്നിൽ ആറ് സീറ്റുകൾ കോൺഗ്രസിന് ലഭിക്കുകയും ഏഴ് സീറ്റുകൾ ഇടത് മുന്നണിക്ക് ലഭിക്കുകയുമായിരുന്നു ചെയ്തത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിലേക്ക് വന്നപ്പോൾ കാര്യങ്ങളെല്ലാം തലകുത്തി മറിഞ്ഞു. പതിമൂന്ന് സീറ്റുള്ളതിൽ പന്ത്രണ്ട് സീറ്റും യു ഡി എഫിന്റെ കയ്യിൽ കൈവിട്ടു പോവുകയും പന്ത്രണ്ട് സീറ്റും എൽ ഡി എഫിന് പോവുകയും ചെയ്തു. കോൺഗ്രസിന് കിട്ടിയത് ഒരു സീറ്റാണ്. കോൺഗ്രസിന് കിട്ടിയ ആ സീറ്റ് വടക്കാഞ്ചേരിയിൽ അനിൽ അക്കരയായിരുന്നു വിജയിച്ചത്. കേവലം നാൽപ്പത്തിമൂന്ന് സീറ്റിന്റെ നാൽപ്പത്തിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമായിരുന്നു ചാലക്കുടിയിൽ അനിൽ അക്കരയ്ക്ക് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സ്ഥിതി എന്ന് പറയുന്നത് നമുക്കറിയാം. ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വടക്കാഞ്ചേരി വടക്കാഞ്ചേരിയിൽ മത്സരിച്ച അനിൽ അക്കര സേവ്യർ ചിറ്റ ചിറ്റിലപ്പള്ളിയോട് പതിനയ്യായിരം വോട്ടിന് പരാജയപ്പെട്ടു. പക്ഷേ അപ്പോഴും കോൺഗ്രസിന് തൃശ്ശൂർ ജില്ലയിൽ ഒരു സീറ്റ് ഉണ്ടായിരുന്നു. അത് ചാലക്കുടിയിലായിരുന്നു. അത് സനീഷ് കുമാർ ജോസ് സനീഷ് കുമാർ ജോസഫ് എന്ന യുവ മുഖമായിരുന്നു. ആയിരത്തി അൻപത് വോട്ടുകൾക്കാണ് അദ്ദേഹം ജയിച്ചതെങ്കിൽ പോലും അദ്ദേഹം വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോഴും ചാലക്കുടിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ ജില്ലയിൽ കോൺഗ്രസ് പ്രധാനമായും ട്രംപ് കാർഡായി ഉപയോഗിക്കാൻ പോകുന്നത് മുൻ കെ പി സി സി പ്രസിഡന്റായിരുന്ന വി എം സുധീരനെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കങ്ങളുമില്ല. ഈ കഴിഞ്ഞ ഡൽഹി ചർച്ചകളിൽ പോലും വളരെ വലിയൊരു മേൽക്കോയ്മ അദ്ദേഹത്തിന് കിട്ടുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹം പറയുന്നത് മുഴുവൻ കേട്ടിരിക്കാൻ എ ഐ സി സി നേതൃത്വം വളരെ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ അദ്ദേഹം എന്തായാലും തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്ന് തന്നെ മത്സരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സുധീരൻ മത്സരിച്ചാൽ സുധീരന്റെ ആദർശ രാഷ്ട്രീയത്തിന്റെ മുഖവും മുഖമൊക്കെ ഉണ്ടായതുകൊണ്ട് അദ്ദേഹം മത്സരിക്കാ അദ്ദേഹം മത്സരിക്കാത്ത മണ്ഡലങ്ങളിൽ പോലും അതിൻ്റെ ഒരു റിഫ്ലക്സ് ആക്ഷൻ കോൺഗ്രസ് നേതൃത്വം പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ തൃശ്ശൂരിൽ വി എം സുധീരനെ ഇറക്കി തൃശ്ശൂർ മണ്ഡലം പിടിക്കാമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് നേതൃത്വം. രണ്ടാമതായി രണ്ടാമതായി കോൺഗ്രസ് വിജയിക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുന്ന മണ്ഡലം ചാലക്കുടി മണ്ഡലമാണ്. അവിടെ സനീഷ് കുമാർ ജോസഫാണ് നിലവിലെ എം എൽ എ. ആയിരത്തി അൻപത് വോട്ടുകളുടെ നേരിയ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് അദ്ദേഹം വിജയിച്ചതെങ്കിൽ പോലും അദ്ദേഹം മണ്ഡലത്തിൽ സുപരിചിതനും അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയുമാണ്. അദ്ദേഹം മണ്ഡലത്തിൽ മുന്നിൽ നിൽക്കുന്ന വ്യക്തി ആയതുകൊണ്ടും പിന്നെ പിണറായി വിജയൻ ഗവൺമെന്റിനോടുള്ള ഒരു എതിർപ്പും, ഈ എതിർപ്പും അദ്ദേഹത്തിന്റെ വിജയത്തിന് ആക്കം കൂട്ടും. പൊതുവെ യുവത്വമായതുകൊണ്ട് തന്നെ യുവജനങ്ങൾക്കിടയിലും അതുപോലെ തന്നെ പ്രായമായ മധ്യവയസ്കർക്കിടയിലും അദ്ദേഹത്തിനൊരു മേൽക്കോയ്മയുണ്ട്. അതുകൊണ്ട് അവിടെ എന്തായാലും ചാലക്കുടിയിലെ സിറ്റിംഗ് എം എൽ എ വിജയിച്ച് വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയങ്ങളൊന്നും വേണ്ട. മൂന്നാമതായുള്ള മണ്ഡലം ഇരിങ്ങാലക്കുട എന്ന മണ്ഡലമാണ്. ഇരിങ്ങാലക്കുട മണ്ഡലം നമുക്കറിയാം, കാലങ്ങളായി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും അല്ലെങ്കിൽ കാലങ്ങളായി കേരള കോൺഗ്രസ് മത്സരിച്ചുകൊണ്ടിരുന്ന മണ്ഡലമാണ്. കഴിഞ്ഞ തവണയും തോമസ് ഉണ്ണിയാടനും ഉണ്ണി നിലവിലെ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ബിന്ദുവും തമ്മിലായിരുന്നു മത്സരം. ആ മത്സരത്തിൽ ആറായിരത്തിലധികം വോട്ടുകൾക്കാണ് കെ ബിന്ദു ഉണ്ണിയാടനെ തോൽപ്പിച്ചത്. പക്ഷേ ഇപ്പോൾ കിട്ടുന്ന വിവരം എന്താണെന്ന് വെച്ചാൽ ഇരിങ്ങാലക്കുട മണ്ഡലം കോൺഗ്രസ് ഏറ്റെടുക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. തോമസ് ഉണ്ണിയാടൻ തുടർച്ചയായി രണ്ട് തവണ വിജയിച്ചതുകൊണ്ട് ഇനിയും തോമസ് ഉണ്ണിയാടനെ നിർത്തിക്കഴിഞ്ഞാൽ മൂന്നാമതും ഒരു തോൽവി തന്നെയാണ് കോൺഗ്രസ് മൂന്നാമതും തോമസ് ഉണ്ണിയാടൻ തന്നെ മത്സരിച്ചാൽ ഒരു തോൽവി തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ മുന്നിലുള്ളത്. അത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് കോൺഗ്രസ് ആ സീറ്റ് ഏറ്റെടുത്തുകൊണ്ട് കെ എസ് യുവിൻ്റെ നിലവിലെ ഉപാധ്യക്ഷയായ ആൻ സെബാസ്റ്റ്യനെ ഇരിങ്ങാലക്കുടയിൽ സ്ഥാനാർത്ഥിയാക്കും എന്നുള്ളതാണ് കേൾക്കുന്നത്. ആൻ സെബാസ്റ്റ്യൻ സ്ഥാനാർത്ഥിയാവുന്നതോടുകൂടി, ആൻ സെബാസ്റ്റ്യൻ എന്ന് പറയുന്നത് കോട്ടയം എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി ജി പഠനം പൂർത്തിയാക്കി ഇപ്പോൾ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ കെ എസ് യുവിൻ്റെ ലേബലിൽ തന്നെ വിവിധ സമരപരിപാടികൾ ആസൂത്രണം ചെയ്യുകയും വിജയിപ്പിക്കുകയൊക്കെ ചെയ്തി ചെയ്തിട്ടുള്ള യുവമുഖമാണ് ആൻ സെബാസ്റ്റ്യൻ. കെ പി സി സിയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ മെമ്പറുമാണ്. ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വയസ്സ് അത്രയേ ഉള്ളൂ പ്രായം. അങ്ങനെയൊക്കെയുള്ള ഏറ്റവും ചെറുപ്പമായ ഒരു വനിതാ സ്ഥാനാർത്ഥിയെ മുന്നിൽ ഇറക്കുന്നത് വഴി രണ്ട് വനിതകൾ തമ്മിലുള്ള മത്സരത്തിൽ യുവ വനിത എന്നുള്ള പരിഗണനയോടുകൂടി ഈ സീറ്റ് കോൺഗ്രസിന് തിരിച്ചു പിടിക്കാം എന്നാണ് കരുതുന്നത്. കേവലം ആറായിരം വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമായതുകൊണ്ട് ഒന്ന് ആഞ്ഞു പിടിച്ചാൽ, അതായത് ഒരു ബൂത്തിൽ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് വോട്ടൊക്കെ മറിച്ച് മറിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു പിടിക്കാം എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴുള്ളത്. പിന്നെ ആർ ബിന്ദു തീർത്തും അപക്വമായ സമീപനങ്ങൾ നിയമസഭയിൽ കാഴ്ചവെക്കുന്നതൊക്കെ പ്രേക്ഷകരുടെ മുന്നിലും പൊതുജനങ്ങളുടെ മുന്നിലുമൊക്കെ ഉണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ആക്രോശിച്ചത്, ഞാൻ ഒരു അമ്മയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കൊഞ്ചിയുള്ള സംസാരം, ഇതൊക്കെ ഒരു ഇതൊക്കെ ഇടതുപക്ഷ പാളയത്തിനുള്ളിൽ തന്നെ ബിന്ദുവിനെതിരെ ഒരു അപ്രീതിക്ക് കാരണമായിട്ടുണ്ട്. അതൊക്കെ ഒരു വോട്ടാക്കി മാറ്റാൻ ആൻ സെബാസ്റ്റ്യൻ എന്ന യുവ വനിതാ മുഖത്തിലൂടെ കഴിയും എന്നാണ് കോൺഗ്രസ് നേതൃത്വം കരുതുന്നത്. മറ്റൊന്ന്, കോൺഗ്രസ് നേതൃത്വം മറ്റൊരു മണ്ഡലം കോൺഗ്രസ് നേതൃത്വം വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന മണ്ഡലം അത് മറ്റൊന്നുമല്ല, ഈ ഗുരുവായൂരാണ്. ഗുരുവായൂർ നമുക്കറിയാം കാലങ്ങളായി ലീഗ് മത്സരിച്ചുകൊണ്ടിരുന്ന മണ്ഡലമാണ്. ലീഗ് മത്സരിക്കുമ്പോഴെല്ലാം തന്നെ ലീഗ് വിജയിക്കുകയും ചെയ്യുമായിരുന്നു. ലീഗ് ഗുരുവായൂർ അമ്പലം നിൽക്കുന്ന കിഴക്കേ നടയ്ക്കും വടക്കേ നടയ്ക്കും ഒക്കെയായി ഒരുപാട് ബജറ്റിൽ പോലും പണം സമാഹരിച്ച് വകയിരുത്തി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്ന സമയമായിരുന്നു. എന്നാൽ കുറച്ചു കാലങ്ങളായി ഗുരുവായൂരിൽ ലീഗിന് ജയിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഉണ്ടായതുകൊണ്ട് ഗുരുവായൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഉദ്ദേശിക്കുന്നത് നിലവിലെ കെ പി സി സിയുടെ വക്താവ് സന്ദീപ് വാര്യരെയാണ്. സന്ദീപ് വാര്യർ നമുക്കറിയാം ബി ജെ പി വിട്ടിറങ്ങി കോൺഗ്രസിലേക്ക് എത്തിയ വ്യക്തിയാണ്. സന്ദീപ് വാര്യരെ പോലൊരു മുഖത്തിനെ ഇറക്കുമ്പോൾ ബി ജെ പിയുടെ ചില വോട്ടുകൾ, അതായത് ബി ജെ പിക്ക് ഗുരുവായൂർ മണ്ഡലത്തിൽ കുറച്ച് വോട്ടൊക്കെ ഉണ്ട്, ആ വോട്ടുകൾ കൂടി എൻകാഷ് ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് ഈ പറഞ്ഞ സന്ദീപ് വാര്യരെ ഗുരുവായൂരിൽ പരിഗണിക്കുന്നത്. സന്ദീപ് വാര്യരെ ഗുരുവായൂരിൽ ഗുരുവായൂരിൽ പരിഗണിക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഗുരുവായൂർ സന്ദീപ് വാര്യരെ പരിഗണിക്കുന്നതിനൊപ്പം തന്നെ മുന്നോക്ക വോട്ടുകൾ, അതായത് ബ്രാഹ്മണ, നമ്പൂതിരി, നായർ വോട്ടുകൾ കൂടി സന്ദീപ് വാര്യർ വഴി കോൺഗ്രസിന്റെ പെട്ടിയിലേക്കാക്കി ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് ആ സീറ്റ് തിരിച്ചു പിടിക്കാമെന്ന് കോൺഗ്രസ് നേതൃത്വം കരുതുന്നു. പിന്നെ മറ്റൊരു മണ്ഡലം എന്ന് പറയുന്നത് വടക്കാഞ്ചേരി മണ്ഡലമാണ്. ഞാൻ ഈ പറഞ്ഞ രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ നമുക്കറിയാം നാൽപ്പത്തിമൂന്ന് വോട്ടുകൾക്ക് മാത്രമാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ അനിൽ അക്കരെ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചത്. പക്ഷേ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചതിന് ശേഷം അദ്ദേഹം മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങൾ ഒരുവിധം ഒരു ഒരുപാട് നടത്തി, ഒരുപാട് ജനങ്ങളുമായി ഇടപഴകിയെങ്കിൽ പോയി ജനങ്ങളുമായി ഇടപഴകിയെങ്കിലും ലൈഫ് മിഷൻ എന്ന അഴിമതി കേസിൽ അദ്ദേഹം പെടുകയാണ് ഉണ്ടായത്. ലൈഫ് മിഷനിൽ അദ്ദേഹം കൊണ്ടുവന്ന ആരോപണങ്ങളെല്ലാം പൊള്ളയാണെന്നുള്ള ഇടതുപക്ഷത്തിന്റെ പ്രചാരണം, ആ പ്രചാരണത്തിൽ ജനങ്ങൾ അദ്ദേഹത്തെ വിശ്വസിക്കാൻ കൂട്ടാക്കാതെ നിന്ന് കൂട്ടാക്കാതെ നിന്നത് അദ്ദേഹത്തിന്റെ പതിനയ്യായിരത്തിൽ പരമുള്ള തോൽവിക്ക് കാരണമായി. എന്നാൽ ലൈഫ് മിഷനിൽ പിന്നീട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളായിരുന്നു ശരിയെന്നുള്ളത് തെളിയിക്കപ്പെടുകയും ചെയ്തു. അത് ചാനൽ ചർച്ചകളിൽ, അതായത് ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട പിന്നീട് വന്ന അദ്ദേഹത്തിന്റെ പരാജയത്തിന് ശേഷം പിന്നീട് നടന്ന ചാനൽ ചർച്ചകളിൽ എല്ലായ്പ്പോഴും അദ്ദേഹം ഈ വിഷയം തന്നെ ആവർത്തിക്കുകയും അത് പിന്നീട് കോടതിയുടെ ചിന്തയിലേക്ക് വരികയും കോടതി അദ്ദേഹം പറഞ്ഞതിനെല്ലാം സാധൂകരിക്കുകയും ചെയ്തു. അതോടുകൂടി വടക്കാഞ്ചേരിയിൽ ജനങ്ങൾ ജനങ്ങൾക്ക് തെറ്റുപറ്റിപ്പോ എന്നുള്ള ധാരണ ജനങ്ങൾക്ക് തന്നെ ഉണ്ടായി. ആ ഒരു സ്ഥിതിക്ക് വടക്കാഞ്ചേരിയിൽ പിന്നെയും മത്സരിക്കാൻ സാധ്യതയുള്ളത് അനിൽ അക്കരയാണെങ്കിൽ സേവ്യർ ചിറ്റിലപ്പള്ളി പതിനയ്യായിരം വോട്ടിന് ജയിച്ച മണ്ഡലം പിന്നെയും കോൺഗ്രസിന്റെ കയ്യിലേക്ക് വരും. അങ്ങനെ നോക്കുമ്പോൾ തൃശ്ശൂർ ജില്ലയിൽ അഞ്ച് സീറ്റുകളിലെങ്കിലും കുറഞ്ഞ പക്ഷം കോൺഗ്രസ് വിജയിക്കും. കാരണം കോൺഗ്രസിന് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു സീറ്റും കൊണ്ട് എന്തായാലും തൃശ്ശൂർ ജില്ലയിൽ ഇരുന്നിട്ട് നിയമസഭയിലേക്ക് ഈ പറഞ്ഞ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിക്ക് ചെല്ലാൻ കഴിയുകയില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ എന്തായാലും ഈ പറഞ്ഞ മണ്ഡലങ്ങളിലെ വിജയമായിരിക്കും കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. തൃശ്ശൂരിന്റെ നഷ്ടപ്രതാപത്തെ നഷ്ട തൃശ്ശൂരിനെ നഷ്ടപ്പെട്ടു പോയ പ്രതാപം കോൺഗ്രസിലൂടെ തിരിച്ചു കൊണ്ടുവരിക എന്നൊരു ഉദ്ദേശവും അവർക്കെല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ് സത്യം. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ തൃശ്ശൂരിൽ കോൺഗ്രസ് തിരിച്ചെത്താനുള്ള സാധ്യത വളരെയേറെ വലുതാണ്. പിന്നെ സാധ്യത അത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുകയില്ല. എങ്കിലും ഒരു സാധ്യത എന്ന രീതിയിൽ പറയുന്ന മറ്റൊരു പേര് കൊടുങ്ങല്ലൂർ മണ്ഡലത്തിൽ നിന്ന് ടി എൻ പ്രതാപൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്നുള്ളതാണ്. ടി എൻ പ്രതാപൻ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു കഴിഞ്ഞാൽ കൊടുങ്ങ വരുന്ന യു ഡി എഫ് ഗവൺമെന്റ് വരികയാണെങ്കിൽ അദ്ദേഹം മന്ത്രിയാവാനുള്ള സാധ്യതയും വളരെ വലുതാണ്. അങ്ങനെ നോക്കുമ്പോൾ കൊടുങ്ങല്ലൂരിനൊരു മന്ത്രി എന്ന ഹാഷ്ടാഗോടെ അല്ലെങ്കിൽ ഒരു ടാഗ് ലൈനോട് കൂടിയായിരിക്കും അദ്ദേഹം മണ്ഡലത്തിലേക്ക് ഇറങ്ങുന്നത്. പക്ഷേ നമുക്കറിയാം, ഗ്രൂപ്പ് സമവാക്യങ്ങൾ എപ്പോഴും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ് തൃശ്ശൂർ ജില്ല എന്ന് പറയുന്നത്. ആ തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂരിലെ ലോക്സഭാ ഇലക്ഷനിൽ കെ മുരളീധരൻ്റെ കാല് വാരിയത് ടി എൻ പ്രതാപനാണെന്ന് പൊതുവെ മുരളീധരൻ ക്യാമ്പും മുരളീധരനും വിശ്വസിക്കുന്ന സ്ഥിതിക്ക് കൊടുങ്ങല്ലൂരിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വത്തിനെ എത്രത്തോളം കോൺഗ്രസ് നേതൃത്വം, എത്രത്തോളം മുരളീധരൻ അതിനെ എത്രത്തോളം അനുകൂലമായി നിൽക്കുമെന്നും അതിന് എത്രത്തോളം കെ പി സി സി പച്ചക്കൊടി കാട്ടുമെന്നും ഉറപ്പില്ല. അതുകൊണ്ടൊക്കെ തന്നെ കൊടുങ്ങല്ലൂരിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിനെ പറ്റി ഇപ്പോൾ നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ലെങ്കിലും കൊടുങ്ങല്ലൂരിൽ അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്, വിജയിച്ചു വരികയാണെങ്കിൽ മന്ത്രിയാവാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ തൃശ്ശൂർ ജില്ലയിൽ നിന്നും യു ഡി എഫിന് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായും രണ്ട് മന്ത്രിമാരുണ്ടാകും. അതിലൊന്ന് വി എം സുധീരൻ എന്ന് പറയുന്ന ആദർശ രാഷ്ട്രീയത്തിന്റെ മുഖവും മറ്റൊന്ന് ധീവര സമുദായത്തിൽ നിന്നുള്ള കൊടുങ്ങല്ലൂരിലെ എം എൽ എ ആയി കയറി വരാൻ പോകുന്ന ടി എൻ പ്രതാപനുമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. തൃശ്ശൂരിൽ എന്തൊക്കെയായാലും രണ്ടും കൽപ്പിച്ചാണ് യു ഡി എഫ് കോൺഗ്രസ് നേതൃത്വം. പിന്നെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ജയിക്കുന്ന സീറ്റുകൾ, അതായത് പതിമൂന്ന് മണ്ഡലങ്ങളുള്ളതിൽ ആറ് സീറ്റാണ് ഇപ്പോൾ തൃശ്ശൂരിൽ കോൺഗ്രസ് ജയിക്കാൻ സാധ്യതയുള്ളത്. ഈ ആറ് സീറ്റും കോൺഗ്രസിൻ്റെതാണ്. അതായത് ലീഗിനോ മറ്റ് ഘടകകക്ഷികൾക്കോ കൊടുത്ത സീറ്റല്ല, ആറ് സീറ്റും കോൺഗ്രസിന്റെ അക്കൗണ്ടിലേക്കാണ് വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ രാഷ്ട്രീയകാര്യ സമിതിയിൽ വി ഡി സതീശൻ പറഞ്ഞ ആറ് സീറ്റുകളിൽ, രാഷ്ട്രീയകാര്യ സമിതിയിൽ വി ഡി സതീശൻ പറഞ്ഞ തൊണ്ണൂറ്റൊമ്പത് സീറ്റുകളിൽ ഈ ആറ് സീറ്റുകൾ കൂടി വരുമെന്ന് വേണം നമുക്ക് അനുമാനിച്ചെടുക്കാൻ കഴിയുന്നത്.